ഹായ്, അപ്പോൾ ഇന്ന് പെയിൻറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് വാൾപേപ്പർ ഒട്ടിക്കണ പരിപാടിയായിരുന്നു. പക്ഷേ വാൾപേപ്പർ തികഞ്ഞില്ല. അതൊരു വാള് കോൺട്രാസ്റ്റ്, രണ്ട് വാള് കോൺട്രാസ്റ്റും പിന്നെ മറ്റത് നോർമലും കൊടുക്കാന്നൊക്കെ ഉള്ളൊരു പ്രതീക്ഷയായിരുന്നു. പക്ഷേ ഇത് കംപ്ലീറ്റ് ആയില്ല, അത് അവിടെ ഇനി ബാലൻസ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനും അപ്പുറത്തെ വാളിക്ക് വാങ്ങണം, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം അപ്പുറത്തും കൂടി ഒട്ടിക്കുന്നുണ്ട് കുറച്ച് ലൈറ്റ് കളറായിട്ട്. ഇതാ ഇതിവിടെ കുറച്ച് ലൈറ്റ് കൊടുക്കാൻ വെച്ചു. ഈ വാള് കംപ്ലീറ്റ് ആയില്ല. അത് 10-20 മീറ്റർ വാൾപേപ്പറാണ് കേട്ടോ അത് കിടക്കണത്, 20 മീറ്റർ. പക്ഷേ കംപ്ലീറ്റ് ആയില്ല. ഇനിയിപ്പോൾ ഇവിടേക്കും വേണം ഇതേ വാൾപേപ്പർ, ഇനി ഇപ്പുറത്തെ സൈഡിലേക്കും വേണം. കാരണം എന്താ വെച്ചാൽ അത് നമ്മളടുത്ത് ബാലൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ആ വാൾപേപ്പറാണ് കഴിഞ്ഞ സ്ഥലത്തുനിന്ന്. പിന്നെ ഇവിടെ വേറെ വാൾപേപ്പർ ഒട്ടിച്ച് കാണിച്ചു തരാം. ഇത് PUവിൻ്റെ വാൾപേപ്പറാണ് കേട്ടോ. ഇത് 5 എണ്ണാണ്, കുറച്ച് ലെങ്ത്തുള്ള. ഇത് റോളായിട്ടൊന്നുമല്ല വരിക, അതിങ്ങനെ ഫോൾഡ് ചെയ്തും കണ്ടാണ് വരിക. അത് തൊടുമ്പം ഒരു ഇഫക്റ്റൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ വാൾപേപ്പറിൻ്റെ വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇത് ആരെങ്കിലുമൊക്കെ കമൻറ്റ് ഇട്ടാൽ ഞാൻ ഈ ലിങ്കൊക്കെ അയച്ചു തരാം. ലിങ്ക് കുറച്ച് തപ്പേണ്ടി വരും, മറ്റേതിൻ്റെയൊക്കെ കുറച്ച് പഴയതാണ്. ഞാൻ ആ ഡിസൈൻ തിരഞ്ഞിട്ട് കിട്ടാഞ്ഞിട്ടാണ് ഇപ്പം കോൺട്രാസ്റ്റ് വന്നത്. അപ്പോൾ പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ല. ഓണത്തിൻ്റെ മുന്നേ മാറാമെന്ന് വിചാരിക്കുന്നു. സാധനങ്ങളൊക്കെ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് കൊണ്ടുവരാനാണ് ഒരു പ്രതീക്ഷ, വാൾപേപ്പറൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞിട്ട്. ഇത് ശരി, ബൈ.